വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S K T U നേതൃത്വത്തിൽ കർഷക തൊഴിലാളികൾ താലൂക്ക് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കണം എന്നതായിരുന്നു പ്രധാന മുദ്രാവാക്യം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കുക, തരം മാറ്റുന്നതിന് തരിശിടരുത്, അന്യായമായ തരംമാറ്റം അനുവദിക്കാതിരിക്കുക, അർഹരായ മുഴുവൻ ആളുകൾക്കും പട്ടയം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കാഞ്ഞങ്ങാട്, നീലേശ്വരം, തൃക്കരിപ്പൂർ, ചെറുവത്തൂർ, ഉദുമ ഏരിയ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കോട്ടച്ചേരിയിലെ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള നിരവധി കർഷക തൊഴിലാളികൾ അണിചേർന്നു. തുടർന്ന് പുതിയകോട്ട മിനി സിവിൽ സ്റ്റേഷനിലെ താലൂക്ക് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മറ്റ് സ്ഥലമില്ല, വയൽ മാത്രമേ അവരുടെ മുമ്പിലുള്ളൂ. അത് നികത്തി വീട് വെച്ച ഒരുപാട് ആളുകളുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വീടൊരു സ്വത്തമാണ് എന്ന് ചിന്തിക്കുന്ന ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വീട് കെട്ടിക്കൊടുക്കണം, വീടുണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് ഭൂമിയുടെ തരം മാറ്റൽ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമം ഈ സംസ്ഥാനത്ത് കൊണ്ടുവരികയുണ്ടായി. ആ തരം മാറ്റൽ നിയമം നിയമം പറഞ്ഞതുപോലെ അനുശാസിക്കുന്നത് പോലെ കേരളത്തിനകത്ത് നടപ്പിൽ വരുത്തണമെന്നാണ് കർഷക തൊഴിലാളി പ്രസ്ഥാനം ആവശ്യപ്പെടുന്നത്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. A Jasmine, T Narayanan, V Sukumaran, V Prakashan, Narayanan Kunnuchi, Kamalakshan Kolavayal എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ പള്ളിക്കൈ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.